റെഡിയായി പോയതാടാ.
വേണ്ട, ഇനിയിപ്പോ വേണ്ട.
റെഡി.
വരുന്നേ, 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 വരുന്നേ. അടി അടി അടി, ഇറങ്ങിയടി.
എന്താടാ ഡബ്ല്യു പുഷാണാ? ഇറങ്ങി അടിച്ചേ. എല്ലാത്തിനും അടി, എല്ലാത്തിനും അടി, അടി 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 അടി. ഇതേ ഇതേ ഇതേ, ഒരു വണ്ടി വിട്, ഒരു വണ്ടി വിട്. ഇവനടിച്ച്, ഇവനടിച്ച്, ഇവനടിച്ചേ.
ഇറങ്ങുന്നു, ഇറങ്ങുന്നു. ഹെലിയുടെ അടിയിൽ, ഹെലിയുടെ അടിയിൽ, ഹെലിയുടെ അടി ഇറങ്ങി, ഹെലിയുടെ അടി ഇറങ്ങി. നാല് പേര് ഇറങ്ങി. ഹെലിയുടെ അടിയിൽ നോക്ക്.
ബാക്കിൽ കുത്തിച്ചടാ, ബാക്കിൽ കുത്തിച്ചടാ.
രണ്ട് സൈഡിൽ കുത്തണേ, രണ്ട് സൈഡിൽ കുത്തണേ. ഒരു സൈഡിൽ നാല് പേര് ഇറങ്ങി.
രണ്ട് സൈഡ് ബാക്കി തുറ, ബാക്കി തുറ, ബാക്കി തുറ.
ബാക്കിൽ തമാരടിച്ചേ, ബാക്കിൽ തമാരടിച്ചേ.
റൈറ്റ് കയറി, റൈറ്റ് കയറി പണ്ണ, റൈറ്റ് കയറി പണ്ണ, റൈറ്റ് കയറ്, റൈറ്റ് കയറ്. എന്നിട്ട് നടുക്ക് നടുക്ക് വണ്ടയ്ക്ക് മാത്രം കുറച്ച് പേര്.
ഞാൻ ബാക്കിലുള്ളവരെ അടിക്കാം, ഞാൻ ബാക്കിലുള്ളവരെ അടിക്കണം, ബാക്കിലുള്ളവരെ അടിക്കണേ.
ബാക്കിലുള്ളവരെ അടിക്കുമ്പോഴത്തേക്ക് മേലെ പുഷ് ചെയ്യരുത്. അവന്മാര് പുഷ് ചെയ്യരുത്. പുഷ് ചെയ്യുന്നു, പുഷ് ചെയ്യുന്നു. താഴെ പുഷ് ചെയ്യുന്നു, താഴെ പുഷ് ചെയ്യുന്നു, താഴെ പുഷ് ചെയ്യുന്നു. മറ്റിടത്തുനിന്ന് പുഷ് ചെയ്യുക.
എടാ, ഈ ഹൈറ്റ് ആംഗിൾ ഇട്ട് കൊടുക്കല്ലേ, കേറുന്നേ, കേറുന്നേ. ഹൈറ്റ് ആംഗിൾ ഇട്ട് കൊടുക്കല്ലേ.
മണ്ടയ്ക്ക് ഇനി മണ്ടയ്ക്ക് അവനൂടെ ഉള്ളു, അവനൂടെ ഉള്ളു.
പറഞ്ഞ ഹൈറ്റ് ആംഗിൾ കൊടുക്കല്ലെന്നറാ, ഹൈറ്റ് ആംഗിൾ കൊടുക്കല്ലെന്ന് പറഞ്ഞത് ആരാ? ആടാ. പറഞ്ഞതാ ഹൈറ്റ് ആംഗിൾ കൊടുക്കല്ലെന്ന്. ഹൈറ്റ് ആംഗിളാ കൊടുത്തത്. ബുദ്ധിമുട്ടാവും, അത് ബുദ്ധിമുട്ടാവും.
എല്ലാവരും ആ ഒരു കവറിലോട്ട് ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. കറന്റ് ഓപ്പണിൽ കൂടാണ് ഓടുന്നത്. ഗുലാനെല്ലാം ലിറ്ററലി ഡൗൺ. അല്ല അല്ല, ജസ്റ്റ് എന്തോ ഭാഗ്യം സ്നൈപ്പ്. ഓക്കെ, ഈ ഒരു കവർ ടിവിക്ക് കിട്ടി. പക്ഷേ ആ ഒരു നല്ലൊരു അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്ന ആ പൊസിഷൻ മൊത്തത്തിൽ വിട്ടു പോകേണ്ടി വന്നു. ടിവിയുടെ എല്ലാ ഇപ്പൊ CMന്റെ ഇത്രയും പ്ലേയേഴ്സ്, അതായത് ഇപ്പൊ കറന്റ് ഇനിയിപ്പോ എത്ര പേര് ബാക്കിയുണ്ട്? 4, 8, 1, 9 പ്ലേയേഴ്സ് ബാക്കിയുണ്ട്. ബുള്ളറ്റ് ഓക്കെ, CMന്റെ വണ്ടി എടുത്ത് ബുള്ളറ്റ് ആ ഒരു ഏരിയയിൽ നിന്ന് പോയിട്ടുണ്ട്. പക്ഷെ ഒറ്റ വണ്ടി മാത്രമാണ് ഇപ്പൊ കറന്റ് CMന്റെ കയ്യിലുള്ളത്. അതേസമയം TVക്ക് ഒരു വണ്ടി അല്ല, TVയുടെ കയ്യിലുള്ളത്. CMന് എല്ലാ വണ്ടിയും എടുക്കാൻ പറ്റുമോ? ഓ, ഇവരെല്ലാവരും ബൈ ഫൂട്ട് പുഷ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇറ്റാച്ചിനെ ബുള്ളറ്റ് ഇടിച്ച് തെറിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു ആംഗിളിൽ ഒരു വലിയൊരു റൊട്ടേഷൻ തന്നെ TV എടുക്കുന്നുണ്ട്. അതെല്ലാം ബൈ ഫൂട്ടാണ് എടുത്തോണ്ടിരിക്കുന്നത്. CMന് ഈ ഒരു അഡ്വാൻറ്റേജ് എടുക്കാൻ സാധിക്കുമോ ഇല്ലയോ? CM ഈ ഒരു ഏരിയ മൊത്തത്തിൽ ഹോൾഡ് ചെയ്യാണ്. വണ്ടി ഒന്നും ഇല്ലാത്ത TVക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ഇവിടുന്ന് നല്ലൊരു ഫയറിംഗ് ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. CM Nova ഈ ഒരു 4 പ്ലേയേഴ്സിനെ എടുക്കാൻ വേണ്ടി പോയിട്ടാണ് TVക്ക് ഇപ്പോൾ കറന്റ് വണ്ടികളെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നത്. പക്ഷേ ആ ഒരു കംബാക്ക് നമുക്ക് കാണാൻ സാധിക്കുമെന്ന് തോന്നുന്നു. കാരണം
ബുള്ള് ഡൗണാ, ബുള്ള് ഡൗണാ, ബുള്ള് ഡൗണാ. വീരപ്പൻ ഇറ്റാച്ചി ബുള്ളിനെ എടുത്തിട്ടുണ്ട്, ബുള്ളോപ്പിനെ.
ഇപ്പൊ കറണ്ട് ഓക്കെ, ഇവരെല്ലാരും CM ഓൾറെഡി ഇവരുടെ എല്ലാവരുടെ വണ്ടി എടുത്തു കഴിഞ്ഞു.
ഞാൻ പേടിച്ചു, ഞാൻ ബുള്ളറ്റ് മനുഷ്യൻ ചത്തെന്ന്.
ഓക്കെ, വണ്ടി എടുത്തു. ടിവിയുടെ വണ്ടികളെല്ലാം അവർ എടുത്തിട്ടുണ്ട്. TV എല്ലാവരും ഈ ഒരു ഒറ്റ ആംഗിളിലായി പോയിട്ടുണ്ട്. ടിവിയുടെ എത്ര പ്ലേസ് ബാക്കിയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാല് 4, 8 ഓടാതെ നിന്നിട്ടുണ്ടെങ്കിൽ എളുപ്പം ഉണ്ടായിരുന്നു.
ഓ സാവേജ്.
4 8 10, ഓ പോയി, വീണ്ടും പോയി. 4 8 9 10 11 12 13 പ്ലേയേഴ്സ് ബാക്കിയുണ്ട് TVA-യുടെ. അതേസമയം CM-ന്റെ 9 പ്ലേയേഴ്സാണ് ലൈവ് ആയിട്ടുള്ളതെന്ന് തോന്നുന്നു.
ഓക്കെ, CM എല്ലാ വണ്ടി എടുത്തു.
നല്ലൊരു ട്രേഡാണ്. കെവിനെ നഷ്ടപ്പെട്ടില്ല, ചന്ദ്രനെ മാത്രമാണ് നഷ്ടപ്പെട്ടിരുന്നതെന്ന് തോന്നുന്നു TVA-ക്ക്. അതേസമയം CM-ന് അത്യാവശ്യം കുറച്ച് കാഷ്വാലിറ്റീസ് വീണിട്ടുണ്ട് ആ ഒരു പുഷിൽ. ആ ഒരു 4 പ്ലേയേഴ്സ് ഡൗൺ ആയിട്ടുണ്ട് CM-ന്റെ സൈഡിൽ നിന്ന്.
ഞാൻ മാത്രമാണോ വീണടേ? കുണ്ണ, ഞാൻ മാത്രമാ വീണത്?
സോ കറന്റ് ഇപ്പം മാച്ച് നടന്നുകൊണ്ടിരിക്കുന്നത് 9 ആണോ 10 ആണോ? 2 4
ഞാനാ?
7 9
എടാ പറട്ടാണ്, എന്നെ വിറ്റല്ലേ അപ്പാ?
9 പ്ലേയേഴ്സാണ് CM-നുള്ളത്.
കൊടുത്തന്നെ, എന്നെ കൊടുത്ത്,
അതേപോലെ TVA-ക്ക് 13 പ്ലേയേഴ്സ് ലൈവാണ്. സോ നമ്പർ കൗണ്ടിൽ TVA-ക്ക് നല്ല അഡ്വാൻറ്റേജ് ഉണ്ട്. പക്ഷെ CM-ന്റെ ആണ് വെഹിക്കിൾ കൗണ്ട് ഇപ്പൊ കറന്റ് ഉള്ളത്.
എന്നെ കൊടുത്തപ്പാ. മനസ്സിലായി ഊമ്പിച്ചാണെന്ന്
എന്ത് സംഭവിക്കും? ഓക്കെ, TVA-യുടെ വണ്ടി ഈ ഒരു ബുള്ളറ്റും അതേപോലെ തന്നെ ഫ്ലഫി അതേപോലെ മാധവ് ചെയ്യാനുള്ളൊരു വണ്ടി ഈ ഒരു ആംഗിളിലോട്ട് വന്നു. ബട്ട് ആ വണ്ടീനെ CM pit ചെയ്ത് ഓടിച്ചിട്ടുണ്ട്.
പറയന്മാര്.
ഈ ഒരു ആംഗിളിലോട്ടൊരു പുഷ് CM ചെയ്യാതെ ഇനി CM-നൊന്നും ചെയ്യാത്തില്ല. അതേപോലെ TVA-ക്കും ഓപ്പൺ ആയതുകൊണ്ടും ഇത്രയും ഏരിയ ഓടി കവർ ചെയ്യാന്ന് പറയുന്ന ഒരു ഈസി ടാസ്ക് അല്ല.
അങ്ങനെ ഇപ്പൊ ഹെലി എടുക്കണ്ടെന്ന് പറഞ്ഞ് അത് പറിച്ചിട്ടുണ്ട്.
ഹൈറ്റ് ഏരിയ
ഓക്കെ, ബുള്ളറ്റിന്റെ ഹെലി ബുള്ളറ്റിനെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
എന്ത് കാര്യം ഉണ്ടായിരുന്നോ എനിക്ക്?
CM 9 പേര് കേട്ടാ, TV 13.
CM 9, TVA 13.
ഞാൻ അത്ര നേരം കൂടെ ഹോൾഡ് ചെയ്തിരുന്നെങ്കിലേ
ആ
ചന്ദ്രൻ മാത്രമല്ല ഇതിൽ ചത്തിട്ടുള്ളത്.
ഇവന്മാരെ പണ്ണിയാണ് താഴെ പോയി.
അതെ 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 അതെ.
ഞാൻ അത്ര നേരമെങ്കിലും ഹോൾഡ് ചെയ്തുകൊണ്ട് അവന്മാര് പിന്നെയും കുറച്ച് ലാഗായിട്ട് ലാഗായിട്ട് വന്നത് ഓടി.
പിന്നെ മറ്റേ നേരത്തെ ബാലനും.
അല്ലെങ്കിൽ എന്നെയും മന്ദാരത്തിനെയും
ബാലൻ ടീം കില്ലാണ്. യെസ്,
CM-ന്റെ എല്ലാ
കുനിച്ചേർത്തി അടിച്ച്
ബാലൻ ടീം കില്ലാണ്.
വണ്ടികളും. ആകെ ടിവിയുടെ ആകെ ഒറ്റ ഒരു വെഹിക്കിൾ അവൈലബിൾ ഉള്ളൂ.
മലയിലിട്ട്.
ബാക്കി എല്ലാ വണ്ടിയും CM-ന്റെ.
യെസ്, അതായത് ഹെലി 4 വെഹിക്കിൾ എന്ന് പറഞ്ഞത് ഹെലി ഇല്ല, 4 വെഹിക്കിൾ ഉള്ളി എന്നുള്ള ഡിസഡ്വാൻറ്റേജിൽ നിന്ന് ഇപ്പൊ വണ്ടി മൊത്തം CM-ന്റെ കയ്യിൽ. ഏത് വണ്ടി വേണം, ഏത് വേണമെങ്കിലും എടുക്കാം.
അതെ അതെ, എല്ലാ വണ്ടിയും ഉണ്ട്. ഹെലി ഉണ്ടായിരുന്ന അവര് നേരെ ഇടിച്ച് തെറിപ്പിച്ച് കളഞ്ഞു അവര്.
ഹെലി ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് വണ്ടി മതി എന്ന് പറഞ്ഞുകൊണ്ട് CM ഹെലിനെ ഇടിച്ചു, ഞങ്ങൾക്കും വേണ്ട.
നിങ്ങളും എടുക്കണ്ട. അതെ,
എവിടെ? ഓക്കെ, അപ്പം വീണ്ടും നല്ലൊരു പുഷായിരുന്നു CM-ന്റെ സൈഡിൽ നിന്ന്, ഒരു അഗ്രസീവ് പുഷായിരുന്നു, നല്ലൊരു സ്ട്രാറ്റജി ആയിരുന്നു. അത് നല്ലപോലെ വർക്കൗട്ട് ആയിട്ടുണ്ട്. ബട്ട് കാഷ്വാലിറ്റീസ് കൂടുതലും വീണിരിക്കുന്നത് CM-നാണ്.
അല്ലടാ, നമ്മളെ വിൽക്കപ്പെട്ടെങ്കിലേ
TVA അത് നല്ലപോലെ കൗണ്ടർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് TVA-ക്ക്. ലോ കാഷ്വാലിറ്റിയിൽ ആ ഒരു പുഷ്, CM-ന്റെ ഒരു പുഷ് TVA നല്ല രീതിയിൽ കൗണ്ടർ ചെയ്തിട്ടുണ്ട്.
നമ്മള് നല്ല വിൽക്കപ്പെട്ടെങ്കിലേ നമ്മള് നല്ല, അയ്യോ ഇതെന്ത്, ആ നമ്മള് നല്ല നല്ല വിലക്കാ വിൽക്കപ്പെട്ട, മനസ്സിലായേ?
ഇപ്പൊ കറന്റ് CM 5 വണ്ടി എടുത്തിട്ടാണ് കളിച്ചോണ്ടിരിക്കുന്നത്.
നല്ല റേറ്റിന്.
TVA-യുടെ കയ്യിൽ ഒരു വണ്ടി മാത്രമേ ഉള്ളൂ. ഈ ഒരു സമയത്ത് വേണമെങ്കിൽ TVA-ക്ക് ബൈഫുട്ട് പോയി ആ വണ്ടി എടുക്കാൻ സാധിക്കും എന്ന് പറഞ്ഞ് തീരുന്നതിനുള്ളിൽ ഓക്കെ TVA ഇവിടുന്ന് മൂവ് ഓൺ ചെയ്തിട്ടുണ്ട്.
TV മറ്റേ മലയ്ക്ക് തന്നെ തിരിച്ചോടുന്നുണ്ട്.
ഓക്കെ, CM rotate ചെയ്ത് വരുന്നുണ്ട്. But TVA by foot already ആ വണ്ടികളുള്ള ഏരിയയിലോട്ട് എത്തുന്നുണ്ട്. ഒരു CM-ന്റെ ഒരു വണ്ടി ഇവിടെ ഇപ്പുറത്ത് വന്നിട്ടുണ്ട് എഡ്ഗറിന്റെ.
പക്ഷെ CM
പക്ഷെ അത് അവിടെ എഡ്ഗർ മാത്രമേ ഉള്ളൂ ആ വണ്ടിയിൽ.
ഇവരെനിക്കൊന്ന് വണ്ടി എടുക്കാനുള്ള പ്രതീക്ഷയിൽ വന്നാന്ന് തോന്നുന്നു.
Okay, TVA Fluffy, okay CM, okay okay. Oh by foot വരുന്ന ബുള്ളറ്റിന് നല്ലൊരു ടാഗ് വരുന്നുണ്ട്. ബുള്ളറ്റ് ഡൗൺ ആവാൻ നല്ല ചാൻസ് ഉണ്ട്. ഒരു വണ്ടി ഇട്ട് കവർ കൊടുത്തിരുന്നെങ്കിൽ, യെസ്, വണ്ടി ഇട്ട് കവർ
എന്റെ
വണ്ടിട്ട്
കൊടുത്തു.
അയ്യോ ഫ്ലഫി, ലവ് you man.
ജസ്റ്റിന് ബുള്ളറ്റിനെ രക്ഷിച്ചിട്ടുണ്ട്.
എന്തൊരു കവർ അത്, പൊളിയടാ മോനെ.
നിന്നെ കൊല്ലാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മാലാകയെ പോലെ ഫ്ലഫി പറന്ന വണ്ടിയിൽ ഇറങ്ങി രക്ഷിച്ചിട്ടുണ്ട്.
എന്ത്
അതേസമയം ഇപ്പുറത്തെ വില്ലു ഒരു വണ്ടി എടുത്തിട്ടുണ്ട് ടിവിയുടെ.
ഇതൊക്കെയാണ് മോനെ കമന്ററി, ഡബ്ല്യു കമന്ററി.
CMന്റെ പ്ലേയേഴ്സ് എല്ലാം ബൈഫുട്ട് അവിടുന്ന് പുഷ് ചെയ്ത് വരുന്നുണ്ട്. നല്ലൊരു ആംഗിൾ, നല്ലൊരു പുഷ് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലേ?
ഡബിൾ കമന്ററി ഞാൻ
നല്ലൊരു പുഷ് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു ആംഗിൾ, ഈ ഒരു എഡ്ജ് മൊത്തത്തിൽ CM cover up ചെയ്തിട്ടുണ്ട്.
ഡബിൾ കമന്ററി
കെവിനും സ്പീഡും ഈ എഡ്ജ് ഹോൾഡ് ചെയ്യണം. നേരത്തെ ഞങ്ങൾ നിങ്ങൾക്ക് വിട്ടു തന്നു, ഈ തവണ നിങ്ങളെ ഞങ്ങൾ ഇവിടെ
നല്ല അല്ലേ ഗൈസ്?
അപ്പൊ റേഡിയോയിൽ പറ, റേഡിയോയിൽ പറ
അടുപ്പിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട്.
നല്ല കമന്ററി അല്ലേ?
കമന്ററി.
ഒരു ഫൈറ്റിന്റെ
ആ ഓക്കെ ഓക്കെ, ഈ തവണ ഞങ്ങൾ നിങ്ങളെ അടുപ്പിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് കെവിനും സ്പീഡും ലെഫ്റ്റ് സൈഡ് മൊത്തത്തിൽ അങ്ങ് ലോക്ക് ചെയ്തിരിക്കുകയാണ്.
ഇന്റൻസ് ഉണ്ട്.
ഇവിടെ അല്ലേ നിങ്ങൾ പുഷ് ചെയ്ത്, ഇനി നിങ്ങൾ ഇവിടെ പുഷ് ചെയ്യേണ്ട എന്ന് പറഞ്ഞുകൊണ്ട്.
ഫ്ലഫിയുടെ വിഷയം കവറായിരുന്നറിയാത്.
അതേസമയം CMന്റെ വണ്ടികളെല്ലാം വീണ്ടും ഈ ഒരു ഏരിയയിലോട്ട് തന്നെ വരുന്നുണ്ട്, ശ്രദ്ധിക്കാതെ. ഓക്കെ, അവരെല്ലാം ഡയറക്റ്റ് കയറുവാണോ?
അവര് ഷഫിൾഡ്
കേറാൻ
അല്ല, ആ ഒരു വണ്ടി
ആട്ടാ.
ശ്രമിച്ചു, പക്ഷെ അടി കിട്ടി ബാക്കിലേക്ക് തിരിഞ്ഞു.
ശ്രമിച്ചു. യെസ്, TVA നല്ല രീതിയിൽ ആ ഒരു ഏരിയ മൊത്തത്തിൽ അത് ഹോൾഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു എഡ്ജിൽ നിന്നും വീണ്ടും ഒരു പുഷ് നമുക്ക് കാണാൻ സാധിക്കുമോ CMന്റെ വക? കറന്റ് ഹൈറ്റ് അഡ്വാൻറ്റേജ് TVയുടെ സൈഡിലാണ് ഉള്ളത്. ഈ ഒരു പൊസിഷനാണ് നേരത്തെ TVA വിട്ടുകൊടുത്തത് CMന്. CMന്റെ സൈഡിൽ നിന്നുള്ള ഒരു അഗ്രഷൻ വീണ്ടും നമുക്ക് കാണാൻ സാധിക്കും. 9 പ്ലേയേഴ്സ് ബാക്കി CMൽ, 13 പ്ലേയേഴ്സ് TVയിൽ.
എന്നിട്ട് നമ്മള് പടക്കത്തിന്റെ സൗണ്ടൊക്കെ കേട്ട്
TVയുടെ എല്ലാ പ്ലേയേഴ്സും ബൈ ഫുട്ടാണ് ഇപ്പോൾ കറന്റ് കളിച്ചോണ്ടിരിക്കുന്നത്, ഫ്ലഫി ഒഴികെ. എന്ത് സംഭവിക്കും കണ്ടറിയേണ്ടിയിരിക്കുന്നു.
ഒന്ന് റീസെറ്റ് ചെയ്യാൻ.
അയ്യോ, മറ്റേ 1 അവറിന്റെ ഇതിട്ടോ.
1 hour down announcement ഇട്ടില്ലേ?
ഇട്ട് already ഇട്ടതല്ലേ ലിജെ?
ഇവാ
ലാസ്റ്റ് 45 മിനിറ്റ്സ് എന്ന് പറഞ്ഞിട്ടാ ഒന്നും കൂടെ ചെക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞുതരാം. വാർ ഡിക്ലെയർ ചെയ്തത് 1:19-ന്.
10നല്ലേ?
19-നല്ലേ?
19-ന്.
അല്ല, 19-നല്ല, 9-ന്, 1:09-ന്.
ആ
നേരത്തെ അമര ഇറങ്ങി ഓടി, അതുകൊണ്ടാ അടിക്കാൻ പറ്റാത്തോണ്ടാ അങ്ങനെ ഓടിയത്.
അമ്മേ, അലർജി ആയല്ലോ ദൈവമേ. എന്നെ ആരെങ്കിലും തെറി പറയുന്നുണ്ടോടാ? ഞാൻ തുമ്മുന്നുണ്ടല്ലോ, നല്ല നല്ല പോലെ തുമ്മൽ വരുന്നുണ്ട് ദൈവമേ.
സ്നൈപ്പർ സാവേജ് അവിടെ ഡാൻസ് കളിക്കുന്നത്. Distraction, distraction.
Dance.
ഇങ്ങോട്ടിട്ടാ ബാൻ അറിയത്തില്ലേ?
അയ്യോ.
ഓക്കെ, CMന്റെ വീണ്ടും ഒരു പുഷ്.
ഓക്കെ, CM ഇവിടെ കുത്തുന്നുണ്ട്.
ആ ഒരു അടിച്ച് തന്നെയാണ് CM വീണ്ടും എടുക്കാൻ നോക്കുന്നത്. ആ ഒരു ആംഗിൾ വീണ്ടും TV ആ ഒരു ആംഗിൾ CMന് തിരിച്ചു കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, CM അവിടെ വണ്ടി ഇറങ്ങി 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 ഇറങ്ങി.
CM ആ ഒരു ആംഗിൾ തിരിച്ച് വീണ്ടും TVA ആ ഒരു ആംഗിൾ CMന് കൊടുത്തു.
പാപ്പാ കമന്ററി കമന്ററി.
വീണ്ടും ആ ഒരു ആംഗിൾ CMന് TVA വിട്ടുകൊടുത്തിരിക്കുകയാണ്. CMന്റെ പഴയ ഒരു പുഷ് വീണ്ടും അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. TVA പക്ഷെ നല്ല രീതിയിൽ കവർ ചെയ്യുന്നുണ്ട്. CMന്റെ അഗ്രഷൻ, ആ നേരത്തെ അഗ്രഷൻ സാധിച്ചില്ല. കാരണം CM down
ഓ savage
okay,
ആയിരിക്കുകയാണ്. 1-1-0
ബ്രദർ, നൈസ് നൈസ് വിക്ക്.
ഡൗൺ ആയിരിക്കുകയാണ്. നേരത്തെ സംഭവിച്ചത് TVക്ക് നല്ലൊരു ഡിസ്ട്രാക്ഷൻ CMന് കൊടുക്കാൻ സാധിച്ചു. അപ്പുറത്തെ എൻഡിൽ കൂടെ 4 കാഷ്വാലിറ്റി വീണെങ്കിലും നല്ലൊരു പുഷായിരുന്നു. പക്ഷെ TVA അത് കൗണ്ടർ ചെയ്യാൻ സാധിച്ചു. പക്ഷേ ഈ തവണ അതേ സെയിം പുഷ്, പക്ഷേ അപ്പുറത്ത് ഡിസ്ട്രാക്ഷൻ ഇല്ലാത്തത് കൊണ്ട് CMന്റെ ആ ഒരു പുഷ് വിജയിച്ചില്ല.
കൊന്നു കളഞ്ഞാടാ ഒരുത്തനെ
TVA നല്ല രീതിയിൽ അത് കൗണ്ടർ ചെയ്ത് ഹോൾഡ് ഓഫ് ചെയ്തിട്ടുണ്ട്.
കൊന്നു കളഞ്ഞേ.
ടീമിൽ 8 പേര്, ടിവിയില് 13 പേര്.
മൈക്ക് പോയെന്നാ?
CMന്റെ 8 പ്ലേയേഴ്സ് ബാക്കി നിൽക്കുക, TVയുടെ 13 പ്ലേയേഴ്സ് ആണുള്ളത്. ആ ഒരു ഏരിയ മൊത്തത്തിൽ ഹോൾഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു ചെറിയ ടർഫ് തന്നെയാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് നമുക്ക് പറയാനിരിക്കുന്നു. നല്ലൊരു പുഷ്, നല്ലൊരു ഡിഫൻസ്, നല്ലൊരു കൗണ്ടർ അറ്റാക്ക്, കൊള്ളാം. I miss the turf. Turf നമുക്ക് ഉടനെ തന്നെ കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. ഇതേപോലെ നല്ല ത്രില്ലിംഗ് മാച്ചസുകൾ നമുക്ക് വീണ്ടും. ഓക്കെ, ഈ റൊട്ടേഷൻ,
CM ഇവിടുന്ന് വേറൊരു ആംഗിളിൽ നിന്ന്
ആ റൊട്ടേഷൻ എടുക്കാൻ CM try ചെയ്തു, പക്ഷേ അവിടെ TVA അത് കൗണ്ടർ ചെയ്തിട്ടുണ്ട്. നല്ലൊരു റൊട്ടേഷൻ ആയിരുന്നു, പക്ഷെ അത് സാധിച്ചില്ല. പക്ഷെ ഇപ്പോൾ വേണമെങ്കിൽ എന്ത് ഓക്കെ, ഫ്ലഫി ആ വണ്ടി പിറ്റ് ചെയ്യുന്നുണ്ട് ആ വണ്ടി, ബട്ട് സ്റ്റിൽ മൂവിങ് ആണ്.
എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞിട്ടാ അവന്മാര്.
വണ്ടിയല്ലേ ഇവരിവിടെ ഉപയോഗിച്ചിട്ട് പോയോ? SMG
പുസയിച്ചാ നമ്മൾ അങ്ങോട്ട് തള്ളാൻ വേണ്ടിട്ട് വെയിറ്റ് ചെയ്യിക്കുക നമ്മളെ വണ്ടി.
നല്ലപോലെ അവരുടെ തെറി പറഞ്ഞിട്ടില്ല, തുമ്മി തുമ്മി ഒരു പരിവാമല്ലോ. ഓക്കെ, CM തിരിച്ച് ആ ഒരു ഏരിയയിലെത്തി വണ്ടികളെല്ലാം തിരിച്ചെടുത്തിട്ടുണ്ട്. TV ഇപ്പോൾ ഇവിടെ കറണ്ട് ഇവിടെ തന്നെ ഹോൾഡ് ചെയ്യാണ്. ഫ്ലഫി ആ ഒരു വണ്ടി ഉപേക്ഷിച്ചോ? മക്കളെ എന്തിനാണ് എന്നെ തെറി പറയുന്നത്?
ഇവിടെ വേറൊരു ആംഗിൾ ഇറങ്ങിയിട്ടുണ്ട്.
ഓക്കെ, CM പല ആംഗിളിൽ നിന്നൊരു പുഷ് ചെയ്യാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു വീണ്ടും അഗെയിൻ. ദൈവമേ, അല്ല, CM പല ആംഗിളിൽ നിന്നുള്ള പുഷാണ്.
അപ്പൊ പോയാലോ?
CMന്റെ ഈ 4 പ്ലേയേഴ്സ് കയറി വരുന്ന TVA spot ചെയ്തിട്ടില്ല. പക്ഷേ അങ്ങനെ അവർക്ക് കയറി വരാൻ പറ്റിയ നല്ലൊരു അഡ്വാൻറ്റേജ് CMന് കിട്ടും. അവരുടെ ബാക്കിയുള്ള പ്ലേയേഴ്സ് ബൈഫൂട്ട് കയറി വരുന്നുണ്ട്. TVA ആ ഒരു ആംഗിൾ ഹോൾഡ് ചെയ്യണം, ഓപ്പണിലാണ് വരുന്നത്. പക്ഷേ CMന്റെ ബാക്കിയുള്ള പ്ലേയേഴ്സ് ഇത്ര എഡ്ജ് കിട്ടിയിട്ടുണ്ട്. വീണ്ടും ഒരു ഹൈറ്റ് അഡ്വാൻറ്റേജ് CMന് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ബാക്കിൽ നിന്ന്, ഫ്രണ്ടിൽ നിന്ന്, ബാക്കിൽ നിന്ന് ആരുമില്ല ബാക്ക് സ്റ്റാബ് വരാൻ. പക്ഷെ അവർക്ക് വണ്ടി കവറുണ്ട് TVക്ക്, അത് നല്ലൊരു അഡ്വാൻറ്റേജ് ആണ് വണ്ടിയുടെ കവർ. അതേസമയം ഇപ്പുറത്ത് റൈറ്റ് ചെയ്ത് ഫ്ലാങ്ക് ചെയ്യുകയാണെങ്കിൽ ഇവിടെ സ്നൈപ്പ് ഈ ഒരു ആംഗിൾ കവർ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ബാക്കിയുള്ള പ്ലേയേഴ്സും ഓരോരോ ആംഗിൾ കവർ ചെയ്തിരിക്കുകയാണ്. CMനെ ഇങ്ങോട്ട് പുഷ് ചെയ്യാൻ വിടുന്നില്ല. പക്ഷേ CM push ചെയ്ത് ഇവിടെ വരെ കയറി വന്നിട്ടുണ്ട് നല്ല രീതിയിൽ. ഓക്കെ, CM Nova റൈറ്റിലോട്ട് കയറി. അപ്പോഴാണ് മനസ്സിലായി അവിടെ നിന്ന് സ്നൈപ്പിന്റെ ഒരു അടി.
ഒരുത്തൻ ചത്തു, ഒരുത്തൻ ചത്തു, ഒരുത്തൻ ചത്തു. നോവ
1 HP
1 HP, no
ഓ
ചത്തുപോയി.
down, no down.
ചത്ത് ചത്ത് ചത്ത്. ഗുലാ നൈസ്.
Nova down.
1 HP.
ഗുലാനോപ്പിക്കാണ് പിക്ക് ഇട്ടിരിക്കുന്നത്.
അത് വിഷയമായിരുന്നു.
തൊരപ്പൻ ഓടിക്കൊണ്ടിരിക്കുന്നത്, തൊരപ്പൻ ഡൗൺ.
Okay, Thorappan down.
ഗുലാനോപ്പിക്ക് വീണ്ടും ഒരു പിക്ക്.
കേരടി മക്കളെ, കേരടിടാ.
ലൂസിക്ക് ആർമർ ഇല്ല. മൈക്ക് ഡൗൺ ആണ്. ടിവിയുടെ ഒരു പുഷ്, തിരിച്ചിതാ നിങ്ങളുടെ അഡ്വാൻറ്റേജ് ഞങ്ങൾ
ബ്രദർ അടിക്ക് പണ
Down.
Disadvantage ആക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ടിവിയുടെ ഒരു ബാക്കി ഒരു
അഗ്രസീവ് കാണിച്ചു കൊടുക്കടാ,
Down.
Edgar down, Mikey down, Vimalan down, Lucy down.
aggressive കാണിച്ചു കൊടുക്കടാ, കാണിച്ചു കൊടുക്കടാ അഗ്രസീവ്.
അതേപോലെ മാലിക്കിനെ സുക്കൂർ CM crazy ഇവൻ രക്ഷപ്പെട്ടിട്ടുണ്ട് ഓടി.
അതാണ് aggressive bro, this is aggressive brother,
Shukkur മാലിക്കും ഡൗൺ ആയിരിക്കുകയാണ്. ക്രേസി യാൻ ഒറ്റയ്ക്ക് അവിടെ നിന്ന് ഒറ്റയാൾ പട്ടാളത്തോടു കൂടി പൊരുതുകയാണ്.
this is aggressive brother.
ഒരു പട തന്നെയാണ് ഓടി വന്നുകൊണ്ടിരിക്കുന്നത്, ഒന്നും ചെയ്യാനില്ല. അങ്ങനെ ക്രേസി യാൻ ധീരമൃത്യു അടഞ്ഞിരിക്കുകയാണ്.
കൊടുക്കടാ കൊടുക്കടാ അടി.
വാറന്റി വന്ന് അനൗൺസ്മെന്റ് ഇട്ടോ എന്റെ വണ്ടിയെല്ലാം ഇതടിച്ചിട്ട്.
അവരിടണം, അവര് ഓൾ ഡൗൺ ഇടണോ?
ആ ശരിയാന്നല്ലോ, ഓൾ ഡൗൺ ചെയ്തിട്ട് ഈ വണ്ടിയൊക്കെ ഡി അടിച്ചു വിട്ടേട്ടാ
ആ
ഫിനിഷർ.
CMന്റെ.
ഓൾ ഡൗൺ ഇടാണ്ട്. ആ ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി.
യെസ്, നല്ല നൈസ് ഒരു വാറായിരുന്നു നമ്മൾ കണ്ടത്, നല്ലൊരു വാറായിരുന്നു.